Hello, welcome back to my channel. അപ്പോൾ ദേ ഇന്ന് നമ്മളൊരു യാത്രയിലാണ്. നമ്മുടെ ഈ യാത്രയെ ഏറ്റവും അധികം ഭംഗി കൂട്ടിയത് ഈ ഒരു വഴികൾ തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വഴികളായിരുന്നു. നല്ല പ്രകൃതി സുന്ദരമായ, നല്ല ആസ്വദിച്ച് പോകാൻ പറ്റിയ നല്ല അടിപൊളി മലകളും കുന്നുകളും കുന്നിൻ ചെരുവുകളും എല്ലാം അടങ്ങിയ സൂപ്പർ വഴിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് പോവുകയാണ്. പക്ഷെ നമ്മൾ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റുമോ എന്നറിയില്ല. എന്നാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ദേ നമ്മൾ ഓൾറെഡി ലേറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല കേട്ടോ. നമ്മൾ ചിമ്മിനി ഡാം പോകാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ നമുക്കവിടെ എൻട്രൻസ് കിട്ടിയില്ല. നമ്മളൊരു 5 മണി കഴിഞ്ഞിരുന്നു അവിടെ ചെന്നപ്പം. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോകുന്നു. അപ്പോഴാണ് പോരുന്ന വഴിക്ക് ഈ റോഡ് സൈഡിലുള്ള ഈ പുഴ കണ്ടത്. നല്ല ചിമ്മിനി ഡാം പോകുന്നതിനേക്കാളും ഭംഗിയിൽ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ ഈ പുഴയ്ക്ക്. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ കൊണ്ട് അവിടെ ഒന്ന് കളിച്ച് ഇച്ചിരി സമയം സ്പെൻഡ് ചെയ്ത് പോകാമെന്ന് കരുതി നമ്മളവിടെ ഇറങ്ങുവാണേ. അപ്പോൾ ദേ ഈ ഒരു മരത്തിന് താഴത്തൂടെ വേണം നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി. ഇതിനെ മുത്തശ്ശി മരം എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങോട്ടുള്ള വഴി ഇച്ചിരി മോശമാണെങ്കിലും നല്ലൊരു പ്ലേസായിരുന്നു അത്. കണ്ടോ, നല്ല മഴയെല്ലാം പെയ്ത് വഴിയെല്ലാം മോശമായി കിടക്കുകയായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ച് വേണം അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ മരത്തിൻ്റെ സൈഡിൽ കൂടെ വേണം അങ്ങോട്ട് ഇറങ്ങി പോവാനായിട്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇത് ശരിക്കും വരുന്നത് പാലപ്പള്ളി ചിമ്മിനി ഡാം റൂട്ടിലാണ്. ചിമ്മിനി ഡാം പോകുന്ന വഴിക്ക് തന്നെ നമുക്കിത് കാണാൻ പറ്റും. ചിമ്മിനി ഡാം പോകുന്ന ഒട്ടുമിക്ക എല്ലാ സഞ്ചാരികളും ഇവിടെ ഇറങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന സൂപ്പർ സ്ഥലമാണ് കേട്ടോ. എന്നാൽ അത്യാവശ്യം ആനകളും കുരങ്ങന്മാരും വന്യജീവികളെല്ലാം ഇറങ്ങുന്ന ഒരു സ്ഥലവും കൂടിയാണെന്നാണ് പറയുന്നത്. വെള്ളം കുടിക്കാനും മറ്റുമായിട്ട് ആനകളെല്ലാം ഇറങ്ങാറുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. എന്നാൽ അധികം വെള്ളമില്ല, നമുക്ക് ധൈര്യമായി തന്നെ ഇറങ്ങാൻ പറ്റുന്ന ഒരു ആഴമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊരാളെ കണ്ടിട്ടുണ്ട്. അവിടെ നിറയെ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ളവർ വരുന്നവരിട്ട് കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു അവർ. അപ്പോൾ ഒരു 4-5 കുരങ്ങന്മാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളത്തിൽ കളിക്കാനും എൻജോയ് ചെയ്യാനും എല്ലാം കഴിയും. കണ്ടോ, നല്ല ശാന്തമായി ഒഴുകുന്നൊരു അരുവിയായിരുന്നു അത്. എന്നാൽ അത്ര ആഴവുമില്ല. നമ്മുടെ കാലിന് തൊട്ടുള്ള കാൽപാദം തൊട്ടുള്ള ആഴമേ ആ വെള്ളത്തിനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് അതിലിറങ്ങാനും കളിക്കാനും എല്ലാം സാധിക്കും. നല്ല തെളിഞ്ഞ പെർഫെക്റ്റ് ആയിട്ടുള്ള തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. അതിന് താഴെയുള്ള കല്ലുകളും പായലുകളും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത്രയും തെളിഞ്ഞ വെള്ളമായിരുന്നു.
അപ്പോൾ ദേ കുരങ്ങന്മാരെല്ലാം മരത്തിലോട്ട് ഓടിക്കയറുന്നുണ്ട്. താഴത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അവർ മുകളിലോട്ട് കയറിപ്പോയിട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ അത്യാവശ്യം സന്ധ്യയായിരുന്നു. ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെയാണ് റോഡ് സൈഡായിട്ടാണ് ഈ സംഭവം വരുന്നത്. ഉണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം വെള്ളത്തിലോട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം എല്ലാവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ പേടിയുണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും ചെറിയതായി ഓക്കെ ആയി വന്നു കേട്ടോ. അധികം ആഴമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് അവരെ ഇറക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ കുട്ടു കല്ലൊക്കെ പെറുക്കി വെച്ച് കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ട്രിപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തത് കുട്ടു തന്നെയായിരുന്നു. വെള്ളത്തിൽ നല്ല രീതിയിലാണ് അവനാണ് കളിച്ചത്. ബാക്കി ആരും അത്ര അങ്ങ് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല, എല്ലാവരും പേടിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ഇച്ചുക്കുട്ടനും ഇറങ്ങിയിട്ടുണ്ട്. പേടിയൊക്കെ മാറി പതുക്കെ പതുക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അധികം പേടിക്കാതെ തന്നെ ധൈര്യമായിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ ദേ ഇത് നമ്മുടെ ചിമ്മിനി ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത്. അവിടെ ഡാം ഷട്ടർ തുറക്കുമ്പോഴാണ് ഇതിൽ സ്പീഡ് കൂടി വരുന്നത്, ഒഴുക്ക് കൂടി വരുന്നത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒഴുക്കുള്ള സമയത്ത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഡാം ഷട്ടർ തുറക്കുന്ന സമയത്ത് ഇതിലിറങ്ങാൻ പറ്റില്ല, അത് ഭയങ്കര ഒഴുക്കായിരിക്കും. ഇപ്പം അവിടെ ഒരു ഷട്ടർ തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇത്രയും എങ്കിലും ഒഴുക്കുള്ളത്. അല്ലാത്ത ഞങ്ങൾ മുന്നേ വരുന്ന സമയത്തൊന്നും ഇത്ര ഒഴുക്കില്ലായിരുന്നു. എന്നാലും ഇത് നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഒഴുക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല അടിപൊളി വെള്ളം. ഡാമിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് അധികം മോശം വെള്ളവും അല്ല. കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇച്ചുക്കുട്ടൻ്റെ കാലിലൊക്കെ കടിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇച്ചുക്കുട്ടൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ മാത്രമല്ല മറ്റു ഫാമിലീസും അവിടെ വന്ന് കളിക്കുന്നു ഒക്കെ ഉണ്ട്. നമ്മുടെ ഒരു കുഞ്ഞ് ഈവനിങ് ട്രിപ്പായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിച്ച സ്ഥലത്തോട്ട് പോകാൻ പറ്റിയില്ലെങ്കിലും അതിലും അടിപൊളിയായിട്ട് നമ്മുടെ പിള്ളേർക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ദേ 3 പേരും കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് വെള്ളത്തേക്കാൾ പ്രിയപ്പെട്ട ഒരു ടോയ്സ് ഇല്ലല്ലോ. വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളത്തിൽ കളിക്കാനായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ദേ എല്ലാവരും നല്ല രീതിയിൽ കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അധികം സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്യാൻ നിന്നില്ല. ഈവനിങ് ആയതുകൊണ്ട് അങ്ങനെ ആനകളും മറ്റു ശല്യം ഉണ്ടെന്നറിഞ്ഞത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടുന്ന് പോരുമായിരുന്നു.
പിന്നെ നമ്മൾ ചെന്നപ്പോഴും സന്ധ്യയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സ്പോട്ടാണ് കുട്ടികളെയും കൊണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഈവനിങ് ടൈമിലോ അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും കുട്ടികളെയും കൊണ്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ഇത് മറ്റൊരാളെയും കൂടെ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. ഇതായിരുന്നു മലയണ്ണാൻ. അപ്പോൾ സന്ധ്യയായി ഇങ്ങനെ ഓരോന്നോരോന്ന് കണ്ടു തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കും പേടിയായി, ഇനി ആനയെങ്ങാനും ഇറങ്ങി വന്നാലോ എന്ന് കരുതി നമ്മളവിടുന്ന് പോരാൻ നിൽക്കുവാണ്. എത്ര വിളിച്ചിട്ടും പിള്ളേർ കയറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കൂടെ ഇവിടെ എല്ലാം കളിച്ച് നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ അമ്മ അപ്പുറത്തെ സൈഡിലോട്ട് കടന്നു പോകുന്നത്. അപ്പോൾ ആനയുണ്ടെന്ന് പറഞ്ഞ് തിരിച്ച് വിളിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ദേ പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു. ഇതാണ് നമ്മുടെ സ്പോട്ടിൻ്റെ വ്യൂ വരുന്നത്. നല്ലൊരു സ്പോട്ടായിരുന്നു. കുട്ടികളായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് അടിപൊളിയായിട്ട് കളിക്കാനും പറ്റിയ സ്പോട്ടാണ്. അപ്പോൾ ദേ ഈവനിങ് എല്ലാം ആസ്വദിച്ച് അസ്തമനം എല്ലാം ആസ്വദിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ബായ്.